1 2 3 4 5 6 7 എണ്ണം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അന്നത്തെ ഇവിടെ കടൽ നമുക്ക് നേരെ മുമ്പിൽ കാണാം. വളരെ കാൽക്കുലേഷൻ ചെയ്താണ് അവരിത് കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. എന്തായാലും രാജ്യത്ത് അവർ കുറേ വിളയാടി. ഇവിടെ നമുക്ക് കാണാം വെള്ളം അങ്ങോട്ട് കയറി വരുന്നത്. ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. പക്ഷേ നേരത്തെ കാലത്ത് ഒരു വെള്ളം ഉപയോഗിക്കും അവർ. കാരണം ശത്രുക്കൾ വരാതിരിക്കാൻ ഉള്ള ഒരു മുന്നറിയിപ്പ് എന്ന നിലക്കാണ് അവരത് ചെയ്യുന്നത്. അവിടെയൊക്കെ പീരങ്കിയുണ്ട്. ഇതൊക്കെ അതേപടി കാഴ്ചക്ക് അതേപടി വെച്ചിട്ടുണ്ട്. വരുന്ന തലമുറകൾക്ക് ദർശിക്കാൻ വേണ്ടിയും ആ ചരിത്രം നിലനിർത്താൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇതൊക്കെ പീരങ്കികളാണ്. ഇവിടെയൊക്കെ നിന്നിട്ടാണ് അവരെ തന്ത്രം അത്തരത്തിലാണ് പറയേണ്ടതില്ലല്ലോ. പിന്നെ ഇവിടെ നമുക്ക് കടൽ കാണാം. തൊട്ട മുമ്പിൽ നമുക്ക് കടലാണ്. ഇവിടെയും പീരങ്കിയുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗം ഇവിടെയാണ് ഇരിക്കുന്നത്. ഇവിടെയും പീരങ്കിയുണ്ട്. കസാരകളല്ലേ അല്ലേ? ആ. ഇനി നമുക്ക് നമ്മളുള്ളത് കണ്ണൂരാണ്. കണ്ണൂർ കോട്ട, പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നമ്മൾ കവർ ചെയ്ത് നമുക്ക് നേരെ മുമ്പിൽ അവിടെ കടൽ കാണുന്നുണ്ട്. അവിടെ പോയി നോക്കാം. അതിൻ്റെ ശേഷം ഈ ഭാഗത്തേക്കും പോകാം. സമയം കിട്ടിയാൽ മറ്റേ നമുക്ക് വേറെ വല്ലതും കവർ ചെയ്യാം. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഇതിനകത്ത് നമുക്ക് അതുവഴി വഴി കാണുന്നുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഇതുവഴി വരാം. ഇതിനകത്ത് എന്താ ഉള്ളതെന്നറിയില്ല. ഇവിടെ ഇങ്ങനെ ജയിലാണോ റൂമാണോ അല്ലെങ്കിൽ സെല്ലാണോ എന്തൊന്നും അറിയില്ല. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ഈ ഇതിൻ്റെ മേൽഭാഗത്താണ് നമ്മൾ ഈ കാണുന്നത്. നല്ല സിമൻ്റ് ഇട്ട് നല്ലപോലെ ഉറപ്പിച്ചുണ്ടാക്കിയിട്ടുണ്ട്. തൊട്ടടുത്തൊരു കിണർ നമുക്കിവിടെ കാണാം. താഴെ പോയിട്ട് അവിടെ നോക്കാം. പിന്നെ നേരെ മുമ്പിൽ കാണുന്നത് കടലാണ്. ഈ ഭാഗത്തൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് കാണാൻ കടലാണ്. അവിടെ ഒരു പാർക്കുണ്ട് അല്ലേ? ഒരു സ്റ്റാച്ചു പ്രതിമ അവിടെ നേരെ കാണുന്നുണ്ട്. അതേമാതിരി ഇവിടെയൊക്കെ കടലാണ്. ഈ സൈഡിൽ നമുക്ക് ഇതിൻ്റെ ഈ സൈഡ് കാണുന്നത് ഒരു വെള്ളം ഒഴുകി വരുന്ന വലിയ ഒരു കനാൽ പോലെ നിർമ്മിച്ചിട്ടുണ്ട്. അത് സുരക്ഷ മുൻനിർത്തി നിർമ്മിച്ചായിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. അതുപോലെ ഈ സൈഡ് കടലാണ്, ആ സൈഡ് കടലാണ്, പടിഞ്ഞാറ് സൈഡും നമുക്ക് കടലാണ്. ഇത് കിഴക്കോ പടിഞ്ഞാറോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വശം കടലാണ്. ഒരു സൈഡിൽ ടൗണുണ്ട്, ബാക്കിയൊക്കെ കടലാണ്. വെള്ളം പാറയുണ്ട്. ഈ പാറമേ നിന്നാൽ നമുക്ക് വെള്ളം ശരിക്ക് കാണാം. അപ്പുറത്തൊക്കെ പാറ തന്നെയാണ്. പക്ഷെ എന്നാലും ഇവിടെ മതിൽക്കെട്ട് വേറെ ഒന്നുമില്ല. അപ്പം അത് ശ്രദ്ധിക്കണം എല്ലാവരും. അപ്പോൾ ഇതാണൊക്കെ ഇതിൻ്റെ കാഴ്ചകൾ. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഒക്കെ പാറകളാണ് ഇവിടെ അല്ലേ? കൂടുതൽ പാറകളാണ് ഈ സൈഡിലുള്ളത്. വെള്ളം നല്ലപോലെ അടിക്കുന്നുണ്ട്. പക്ഷേ വലിയ വെള്ളം ഇറക്കാണ് ഈ സമയത്ത്.
ലാസ്റ്റിൽ ഒരു അറയുണ്ട്. ഈ അറ എന്ന് പറഞ്ഞാൽ നമുക്ക് റൂമുണ്ട്. പക്ഷേ ഇതിനകത്ത് ലൈറ്റില്ല. അന്നത്തെ കാലത്തെ ജയിലായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം വേറെ ഇതിൻ്റെ ജനലവാതിലൊന്നുമില്ല, ഒരു ഗേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് കണ്ടു. വാ, ഇവിടൊക്കെ മതിലുണ്ട്. നല്ല ഉയർച്ചയുള്ള മതിലാണ്. പഴയകാല ചെങ്കല്ല് കൊണ്ട് കെട്ടി നിർമ്മിച്ച, ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ച മതിലാണ് ഇവിടെ. ഒക്കെ അട്ടി കട്ടി വെച്ചാണ്. അന്നത്തെ കാലത്ത് സിമൻറ്റ് ഉണ്ടോയെന്ന് അറിയില്ല. സിമൻറ്റ് എന്തോ ദ്രാവകം വെച്ചിട്ടാണ് പിടിപ്പിച്ചിട്ടുള്ളത്. ഇത്ര തന്നെ ഉള്ളത്. ഇനി വാ, കിണർ നോക്കാം. കിണറ്റിലെന്താ നോക്കാം. കിണറ്റിനകത്തുനിന്ന് എടുത്താ വെള്ളം ജസ്റ്റ് താത്തി ക്യാമറ കൈവച്ചോ വെള്ളം കാണണ്ട, മതി. കിണറ്റിനകത്ത് വെള്ളം കിടപ്പുണ്ട്. ഇപ്പോഴും മോട്ടറും പൈപ്പും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ കുടിവെള്ളം അപ്പോൾ കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ നമ്മുടെ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയിലാണ് ഉള്ളത്. ഈ രാവിലെ ഒരു 9 മണിയായിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ സുഹൃത്തുണ്ട്, അവിടെ താമസിച്ച് ഇന്ന് രാവിലെ നമ്മൾ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. വാ.
ഇത് രണ്ട് ഭാഗത്തും ഉണ്ട്. ഇത് കോട്ട ഈ ഭാഗത്തും ഈ ഭാഗത്തും ഒരുപോലെയാണ് രണ്ട്. പക്ഷേ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവേശനമുണ്ട്, കടക്കാൻ പറ്റും. ഇവിടെയൊക്കെ ക്യാപ്പുണ്ട്. ഇതുകൊണ്ടോ ഈ ഒരു ക്യാപ്പ് ഇവിടെ ഉണ്ട്. ഈ ക്യാപ്പ് കൂടി ഇങ്ങോട്ടും കടക്കാം, അങ്ങോട്ടും കടക്കാം. പക്ഷേ ഇത് എന്തായിരുന്നു, തടവറയാണോ എന്തോന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. ഇതിൻ്റെ പുറകുവശം നമുക്ക് നോക്കാം. പുറകിൽ നിന്നുള്ള കാഴ്ചയാണ് ഇതിവിടെ ഒന്ന്. അതേപോലെ ഈ ഭാഗത്തേക്കും ഉണ്ട്, അവിടെ കോണിയുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് കടലാണ്, അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം. വാ, ഞാൻ വാ. ഈ ഭാഗത്ത് വെളിച്ചം, ഇവിടെ വെളിച്ചം കുറവാണ്, ഇവിടെ വെളിച്ചമുണ്ട്, പക്ഷെ അങ്ങോട്ട് ഉള്ളോട്ടാണ്. അപ്പോൾ ഈ ഭാഗത്താണ് നമുക്ക് വെളിച്ചം കിട്ടുന്നത്. ഈ ഭാഗത്ത് കടൽ, ആ ഭാഗത്ത് കടൽ, പടിഞ്ഞാറ് വശം കടൽ. നമുക്ക് അവിടെ ഒന്നുകൂടി പോയി നോക്കാം. വെള്ളമുണ്ട് കിണറ്റിനകത്ത്, കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്. മോട്ടറുണ്ട്, അതുപോലെ തന്നെ വെള്ളമുണ്ട്. ആൽമരം ഉള്ളതുകൊണ്ട് നല്ല തണുപ്പാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള രണ്ട് ഡോറാണ്, ഇരുമ്പ് ഡോറ്. നേരത്തെ ജയിലറയാണോ തടവറയാണോ എന്ന് നമുക്കറിയാൻ കഴിയില്ല. വാ. പിന്നെ അത് കൂടാതെ ഇവിടെ നമ്മളിതിനകത്ത് കയറിയാൽ ഇവിടെ ചെറുതാണ്, പക്ഷെ അതേ സിസ്റ്റം തന്നെയാണ്, പക്ഷേ അല്പം ചെറുതാണെന്നേ ഉള്ളൂ, അത്ര വലുപ്പമില്ല. അതിങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് എൽ മോഡലാണ്, ഇങ്ങനെ ഇങ്ങോട്ടുണ്ട്. ഇതിൻ്റെ എൻഡ് ഈ ഭാഗത്താണ്. ഇവിടെ ഇതിനകത്തേക്ക് വെളിച്ചം തീയൊന്നും വളരെ കുറവാണ്. കാരണം നല്ല കട്ടിങ് കനത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല ഉറപ്പോടെ പെട്ടെന്ന് ഉള്ള പീരങ്കിയോ അല്ലെങ്കിൽ ഒക്കെ ഇതിനകത്ത് വന്നിട്ട് വരയും കുറിയും.